ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണമേർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഉത്തരവ് നടപ്പിലാക്കാൻ അധികൃതർ നടപടി തുടങ്ങി. ക്ഷേത്രം നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണം വിലക്കിയ ഹൈക്കോടതി ഉത്തരവ് അടിയന്തരമായി നടപ്പിലാക്കാനാണ് ഗുരുവായൂർ ദേവസ്വം നടപടികൾ തുടങ്ങിയത്. കോടതി ഉത്തരവ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. 4 നടപ്പന്തലിലും വീഡിയോ ചിത്രീകരണത്തിന് ആരെയും അനുവദിക്കില്ല. ദീപസ്തംഭത്തിന് മുന്നിൽ നിന്നുള്ള വീഡിയോ ചിത്രീകരണവും അനുവദിക്കില്ല. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചാൽ പോലീസ് സഹായത്തോടെ നിയമ നടപടി സ്വീകരിക്കും. കേരള പോലീസ് ആക്ട് 2011 സെക്ഷൻ 83(1) പ്രകാരം ഗുരുവായൂർ ക്ഷേത്രം പ്രത്യേക സുരക്ഷാ മേഖലയാണ്. പ്രസ്തുത സുരക്ഷാ മേഖലയിൽ നിയമം ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചാൽ അത്തരക്കാർക്കെതിരെ കേസെടുത്ത് നടപടി സ്വീകരിക്കാൻ ദേവസ്വം പോലീസിന് കത്ത് നൽകും. ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ ബോർഡുകൾ 4 നടപ്പന്തലിലും സ്ഥാപിക്കും. മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിലുള്ള ബോർഡുകളാകും സ്ഥാപിക്കുക. കോടതി ഉത്തരവിന്റെ സാരാംശം അനൗൺസ്മെന്റ് വഴി ഭക്തജനങ്ങളെ അറിയിക്കും. അതേസമയം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണമേർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവിന് വഴിയൊരുക്കിയത് ക്ഷേത്ര പരിസരത്തെ കേക്ക് മുറി വിവാദമായിരുന്നു. ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയായ ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് പിറന്നാൾ കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കവെയാണ് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. നടപ്പന്തലിൽ ദർശനത്തിന് നിൽക്കുന്നവരുമായി ജസ്നയും കൂട്ടരും തട്ടിക്കയറുന്ന ദൃശ്യം പ്രചരിച്ചിരുന്നു. തുടർന്ന് അഹിന്ദുക്കളെ ക്ഷേത്ര പരിസരത്ത് അനുവദിക്കരുതെന്ന ആവശ്യവുമായി നോർത്ത് പറവൂർ സ്വദേശി PP വേണുഗോപാലാണ് കോടതിയെ സമീപിച്ചത്. ക്ഷേത്ര നടപ്പന്തലും പരിസരവും പിറന്നാൾ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ലെന്ന് കോടതി വ്യക്തമാക്കി. വിവാഹങ്ങൾക്കും മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ ഇവിടെ ചിത്രീകരണം പാടില്ലെന്നാണ് justice Anil K Narendran, PG Ajith Kumar എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടത്. സെലിബ്രിറ്റികളെ അനുഗമിക്കുന്ന വ്ളോഗർമാരുടെ വീഡിയോഗ്രഫിയും അനുവദിക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. ഭക്തർക്ക് ദർശന സൗകര്യമൊരുക്കാൻ ദേവസ്വം ബോർഡിന് ബാധ്യതയുണ്ട്. ക്ഷേത്രാചാരവും പാരമ്പര്യവും സംരക്ഷിക്കുകയും നടപ്പന്തലിൽ ഭക്തരുമായി വഴക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. ഗുരുവായൂർ ക്ഷേത്രത്തിന് പ്രത്യേക സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ദീപസ്തംഭം പോലുള്ളവയുടെ വീഡിയോഗ്രാഫി അനുവദിക്കാനാവില്ല. സ്ത്രീകൾ, കുട്ടികൾ, വയോധികർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് ദർശന സൗകര്യമൊരുക്കണമെന്നും അഡ്മിനിസ്ട്രേറ്റർക്ക് ഇതിനായി പോലീസ് സഹായം തേടാമെന്നും വ്യക്തമാക്കിയ കോടതി ഹർജി വീണ്ടും ഒക്ടോബർ 10-ന് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇനി വീഡിയോഗ്രഫിക്ക് നിയന്ത്രണമുണ്ട്. കർശനമായ നിർദ്ദേശം തന്നെയാണ് ക്ഷേത്രം ഭാരവാഹികളും ഇതിനോടകം തന്നെ നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ് അടിയന്തരമായി നടപ്പിലാക്കാൻ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കോടതി ഉത്തരവ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ചെയർമാന്റെ നേതൃത്വത്തിൽ ഇന്നലെ യോഗം ചേർന്നിരുന്നു.